ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാം. വെറും രണ്ട് പച്ചക്കറി മാത്രം മതി. അരക്കപ്പ് മസൂർ ദാൽ എടുക്കുക. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞ ദാൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് വെന്ത് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് അത് നല്ലതാണല്ലോ പരിപ്പായതുകൊണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. പരിപ്പായതുകൊണ്ട് വെന്തിട്ട് പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് പുളി വേണം. ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നന്നായിട്ട് വഴന്ന് വരണമെന്നൊന്നുമില്ല, നമ്മൾ സാമ്പാറല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് വഴന്ന് വരണമെന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചത് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റുക. ഒരുപാടങ്ങ് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്താൽ മതി. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂണ് സാമ്പാർ പൗഡറാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ കഷ്ണം ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ രണ്ട് തരം കഷ്ണം മാത്രമേ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ. ഇത് മത്തനാണ്, ഏകദേശം ഒരു ഒരു കപ്പോളം ഉണ്ടാവും. ഇനി മുരിങ്ങക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു ഹാഫ് കപ്പോളം ഉണ്ടാവും കേട്ടോ. രണ്ടും കൂടെ ചേർത്താൽ നമ്മൾ കയ്യിൽ എത്രയാണോ കുറച്ചുള്ളെങ്കിലും അത് വെച്ചിട്ട് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയുള്ളൊരു സാമ്പാറാണ്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വെന്ത് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ലാസ്റ്റ് വറവിടുന്ന ടൈമിലും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരുപാടങ്ങ് വേവാത്ത രീതിയിൽ, നമ്മൾ ഉടഞ്ഞു പോകരുത്, ആ രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. പരിപ്പ് ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി പോയിട്ടുണ്ട്. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഉടഞ്ഞു പോവാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ സാമ്പാറായതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുക.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ, ഉപ്പുണ്ടോയെന്നൊക്കെ ആദ്യം നോക്കിയിട്ട് കൂടി പോകരുത്, ആ രീതിയിൽ നമ്മൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. കഷ്ണം ഉടഞ്ഞു പോവാത്ത രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. സാധാരണ sambar എന്ന് പറയുമ്പോൾ നല്ല ലൂസായിരിക്കുമല്ലോ. ഇത് ഞാൻ ഒരുപാട് അങ്ങ് ലൂസൊന്നും ആക്കിയിട്ടില്ല, കുറച്ച് കട്ടിക്ക് തന്നെ എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് തിള വന്നതിന് ശേഷം ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പക്ഷേ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും സാമ്പാറിന്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് വറവിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാനിലേക്ക്. ചൂടായി വന്നപ്പോൾ കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഉലുവയാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂണ് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു ടീസ്പൂണ് ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. രണ്ട് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പില. ഇനി ലാസ്റ്റ് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് കൂടെ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ sambar ഇവിടെ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.